ഹലോ, നമുക്കിന്നൊരു വാട്ടർമെലൻ്റെ Paper Box ഉണ്ടാക്കിയാലോ? ഭയങ്കര സിമ്പിളാടോ. കട്ടിയുള്ളൊരു പേപ്പർ മാത്രം മതി. ഇതുപോലെ ഇങ്ങനെ ഒരു പീസ് 15 സെൻറ്റിമീറ്റർ ലെങ്ത്തിൽ വെട്ടെടുക്കുക. പിന്നെ ഇതുപോലൊരു നീളം പീസ് എടുക്കുക. അതിൻ്റെ വിഡ്ത്ത് വരണത് 5 സെൻറ്റിമീറ്ററാണ്. അതിൻ്റെ 1 സെൻറ്റിമീറ്റർ നമ്മിങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വേണ്ടേ? മൂടിക്ക് വേണ്ടി ആദ്യം എടുത്ത് വെച്ച പീസില്ലേ, ആ പീസിൻ്റെ അളവിനകത്ത് നമുക്ക് മൂടിയെടുക്കാം. അതിനേക്കാൾ 4 സെൻറ്റിമീറ്റർ കൂടുതൽ വന്നിട്ട് വേണം നമുക്ക് മൂടിയെടുക്കാൻ വേണ്ടി. എന്നിട്ട് ആ ഷാർപ്പ് എഡ്ജ് ഇതുപോലെ ഒന്ന് പതുക്കെ കട്ട് ചെയ്തും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ നീളം പീസ് എടുത്തതിനകത്ത് ഇതുപോലെ ഇങ്ങനെ കൂർത്ത പല്ല് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, അറ്റം വരെ കട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യത്തെ പീസിനകത്ത് ഒരു പശയൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിക്കാം. ഈ ഡബിൾ സൈഡ് സെലോ ടേപ്പ് കൊള്ളാട്ടോ, ഭയങ്കര സിമ്പിളാണ്. ഉണങ്ങാൻ പിന്നെ നോക്കി നിൽക്കണ്ടല്ലോ നമുക്ക്. എന്നിട്ട് ഈ നീളം പീസ് ഈ 3 സൈഡിലും ഇതുപോലെ തന്നെ നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുമ്പോഴേക്കും ഈ വളവൊക്കെ വരൂലേ, അതൊക്കെ നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേ ആ കറക്റ്റ് പോയിന്റിനകത്ത് വളഞ്ഞിരിക്കുള്ളൂ. പിന്നെ ലാസ്റ്റ് വരുമ്പോഴേക്കും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഉള്ളിനകത്തോട്ടൊന്ന് മടക്കി കറക്റ്റായിട്ടൊന്ന് കയറ്റിയിട്ട് അവിടെയും ഒരു പശ വെച്ച് അങ്ങോട്ട് ഒട്ടിക്കാം. അപ്പം നമ്മുടെ താഴത്തെ ബേസ് പാർട്ട് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ? ഇനി മൂടി ഉണ്ടാക്കാൻ ഇത്ര പോലും പണിയില്ല, ഇതിനേക്കാളും സിമ്പിളാണ്. ഇനി നമുക്കടുത്തതായിട്ട് മൂടി ഉണ്ടാക്കാം. മൂടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മുറിച്ച് വെച്ച ആ പേപ്പർ എടുക്കാം. അത് നമ്മൊരു വര വരച്ചില്ലേ ആ അളവിൽ, ആ അളവിനകത്ത് നന്നായിട്ടൊന്ന് മടക്കി കൊടുക്കാം. കണ്ടാ, ഇതുപോലെ 3 സൈഡും അങ്ങോട്ട് മടക്കണം. മടക്കുമ്പോഴേക്കും താഴത്തെ ആ റൗണ്ട് ഷേപ്പ് തന്നെ മടക്കുമ്പോൾ സൂക്ഷിച്ച് മടക്കണം കേട്ടോ. എന്നിട്ടിങ്ങനെ ക്രോസ് ഭാഗം വന്നില്ലേ, ആ ക്രോസ് ഭാഗം വന്നിടത്ത് ഒരു സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആ ബാക്കി 2 സൈഡിലേയും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് ഉള്ളിലോട്ട് അങ്ങോട്ട് മടക്കി അവിടെ ഒരു പശ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോക്സിൻ്റെ മൂടി റെഡി ആയിട്ടുണ്ട്. പറയണ പോലെ അല്ല കേട്ടോ, ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പറയണേനേക്കാൾ എളുപ്പമാണെന്ന് എനിക്ക് തോന്നണേ. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് മൂടി റെഡിയാക്കി കഴിഞ്ഞിട്ട് ആ റൗണ്ട് ഷേപ്പ് തന്നെയല്ലേ, അവിടെ ഇതുപോലെ ഒന്ന് പിടിച്ച് ഒരു പിടി പോലെ ആക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു പശയും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്കിതുപോലെ പൊക്കാനും താത്താനൊക്കെ ഭയങ്കര സുഖമായിരിക്കും. ഒരു പിടി പോലെ ആയില്ലേ. എന്നിട്ട് ഇനി നമുക്ക് വാട്ടർമെലൺ തീമല്ലേ, അപ്പോൾ നമുക്കൊരു കണ്ണും മൂക്കും വായയൊക്കെ അങ്ങോട്ട് വരക്കാം. കുറച്ച് കുരുവൊക്കെ അങ്ങോട്ട് വരച്ച് കൊടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ അങ്ങോട്ട് പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കാം. കണ്ണിനും വായക്കും കറുപ്പും കുരുവിനും കറുപ്പുമാണ് അടിച്ചു കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വെള്ള കളറിലെ പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മുടെ തണ്ണിമത്തങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ലേ. എന്നിട്ട് ഈ കണ്ണിനകത്ത് ഒന്ന് ചെറിയൊരു പൊട്ട് പോലെ ഒരു പെയിൻറ്റ് അങ്ങോട്ട് ആക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ അടിയിൽ ഒരു പച്ച കളറിലെ പെയിൻറ്റിങ് കൂടെ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ തണ്ണിമത്തങ്ങ ബോക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള സാധനം വെക്കാം, അടക്കാം. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി കമൻറ്റ് സെക്ഷനിൽ ഒരു കമൻറ്റും കൂടി.